ജീവിത പ്രതിസന്ധികളിൽ അത്താണിയായി വീട്ടിൽ തുടങ്ങിയ washing unit ലക്ഷങ്ങളുടെ വരുമാനമുള്ള സംരംഭമായി വളർന്നതിന്റെ സന്തോഷത്തിലാണ് എറണാകുളം കാലടി സ്വദേശി മിനി ഷാജി. രണ്ടായിരത്തി പത്തിൽ അച്ഛൻ ആശുപത്രിയിലായപ്പോൾ നേരിട്ട കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മിനിയെ സ്വയം തൊഴിൽ സംരംഭത്തിൽ എത്തിക്കുകയായിരുന്നു. ഹോട്ടലുകളിലെ വിരിപ്പുകളും ടവ്വലുകളും മാത്രം അലക്കുന്ന സ്മാഡെറ്റ് എന്ന വാഷിംഗ് യൂണിറ്റിന് രണ്ടായിരത്തി പതിനൊന്നിൽ തുടക്കമിട്ടു. മുപ്പതിലേറെ ഹോട്ടലുകളിലെ പുതപ്പ്, വിരിപ്പ്, തലയണ കവർ, ടവ്വൽ എന്നിവ ഇവിടെ അലക്കി മിനുക്കുന്നു. ആദ്യകാലത്ത് പ്രതിസന്ധികൾ നേരിട്ടെങ്കിലും പതിയെ വിജയത്തിലെത്തി. ഇരുപത്തിയഞ്ച് കിലോയുടെ വാഷിംഗ് മെഷീൻ, സ്പിന്നർ, ഇരുപത്തിയഞ്ച് കിലോയുടെ രണ്ട് ഡ്രയർ, തുണികൾ തേച്ചു മടക്കാൻ ഗുജറാത്തിൽ നിന്നെത്തിച്ച ഏഴു ലക്ഷത്തിന്റെ യന്ത്രം എന്നിവയടക്കം ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേറെ രൂപയുടെ മെഷീനുകൾ വീടിനോട് ചേർന്നുള്ള യൂണിറ്റിലുണ്ട്. വൈദ്യുതി നിരക്കും ഗതാഗത ചെലവും എട്ട് ജീവനക്കാരുടെ ശമ്പളവും ഉൾപ്പെടെ മാസ ചെലവുകൾ കഴിഞ്ഞ് ഒന്നര ലക്ഷത്തോളം രൂപ സമ്പാദിക്കുന്നുണ്ട് ഈ വീട്ടമ്മ.
തുടങ്ങിയത് എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ ഈ സംരംഭം തുടങ്ങുന്ന സമയം. ഇതിനുള്ളൊരു സാധ്യതകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിനാൻഷ്യലി പ്രോബ്ലം തന്നെയാണ് മെയിൻ പ്രോബ്ലം. വേറെ പ്രത്യേകിച്ച് അതിനകത്ത് എനിക്ക് വേറെ ഒന്നും സംസാരിക്കാനില്ലാത്തൊരു സബ്ജക്റ്റായിട്ട് തന്നെ അത് പറയേണ്ടി വരും. കാരണം എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മകളാണ്.
പുതിയ യൂണിറ്റ് നെടുമ്പാശ്ശേരിയിൽ. നെടുമ്പാശ്ശേരിയിൽ പുതിയ യൂണിറ്റിന് ആറ് സെന്റ് സ്ഥലം വാങ്ങി രണ്ട് നില കെട്ടിടം പണിതു. അൻപത് കിലോ വീതം തുണി അലക്കാനും ഉണക്കാനും തേക്കാനും ശേഷിയുള്ള മെഷീനുകളും എത്തിച്ചു. പഴയ യൂണിറ്റ് നിലനിർത്തിയാണ് പുതിയത് തുടങ്ങുന്നത്. എട്ട് ജീവനക്കാരുണ്ട്. സംരംഭത്തിന്റെ വളർച്ചയിൽ ഭർത്താവ് ഷാജിക്കും മകൾ അതുല്യയ്ക്കും മകൻ അദ്വൈതിനുമെല്ലാം വലിയ പങ്കുണ്ടെന്ന് മിനി പറയുന്നു. ഷാജിയുടെ സ്റ്റുഡിയോ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നഷ്ടപ്പെട്ടപ്പോഴും കുടുംബത്തിന് താങ്ങായത് വാഷിംഗ് യൂണിറ്റാണ്. മകളുടെ കല്യാണത്തിനുൾപ്പെടെ സഹായമായത് ഈ വാഷിംഗ് യൂണിറ്റാണ്.
ആദ്യം നമുക്ക് നമ്മളൊരു ഒരു സംരംഭം തുടങ്ങുമ്പോൾ നമ്മളുടെ നമ്മളൊരു സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീകൾക്കാണ് കൂടുതൽ ഞാനതിനകത്ത് സാധ്യത കണ്ട് ചെയ്തത്. പക്ഷെ അവരെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസം ജോലിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടു മൂന്ന് ദിവസം അവർക്ക് വരാൻ പറ്റില്ല. ഒന്നല്ലെങ്കിൽ കുട്ടികൾക്ക് സുഖമില്ലാതാവും, അല്ലെങ്കിൽ ഹസ്ബൻഡ്, അമ്മ, അച്ഛൻ, കാരണം ഒരു വീടിൻ്റെ മൊത്തം. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഒരു ലീവ് വരുന്ന ഒരു സംഭവം വന്നപ്പോൾ പിന്നെ ഞാൻ ജെൻസിനെ തന്നെയാണ് ആശ്രയിച്ചത്. കാരണം അവർക്ക് കൃത്യസമയത്ത് വീട്ടിൽ പോകണം. ഒരു അഞ്ചു മണിക്ക് ശേഷമൊന്നും നമുക്കിവിടെ യൂണിറ്റിൽ ഓവർ ടൈം നിന്ന് ജോലി ചെയ്യണമെങ്കിൽ അതിനൊന്നും അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ പിന്നെ അതിനൊരു ചേഞ്ചിങ്, പിന്നെ ബിസിനസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണമല്ലോ. അപ്പോൾ അത് മാത്രം നമ്മൾ സ്ത്രീ സ്ത്രീകൾക്ക് ജോലി കൊടുക്കണമെന്ന് നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ അതിലുപരി അത് അവർക്കും കൂടെ അത് സഹകരിച്ച് പോകാൻ പറ്റുന്നവരായിരിക്കണമല്ലോ. ഞങ്ങൾ രണ്ടുപേര്, ബാക്കി ആറ് പേര് നോർത്ത് ഇന്ത്യൻസ്.
ആ, ഇത് ഈ എത്ര രൂപ മാസം ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്?
നമുക്ക് ഒരു ഇപ്പോൾ ഇവരുടെ സാലറിയൊക്കെ കൊടുത്ത് കറണ്ട് ബിൽ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഒരു വൺ ലാക്ക് എന്തായാലും നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും.
പ്രധാനമായിട്ടും ഇവിടെ എന്തൊക്കെയാണ് ഏൺ ചെയ്യുന്നത്? അല്ല, ഈ ഇത് ചെയ്യുന്നത്
ബെഡ്ഷീറ്റ്, പില്ലോ കവർ, ടവൽസാണ് നമുക്ക് ഹോട്ടലിൻ്റെ അധികവും ഇവിടെ വരുന്നത്.
ഹോട്ടൽസ് ആണ്
ഹോട്ടൽസാണ് ഞാൻ അധികവും ചെയ്യുന്നത്.
ആണല്ലേ? അല്ലാതെ ഇൻഡിവിജ്വൽ?
ഇൻഡിവിജ്വൽ ചെയ്യും. അതായത് നമ്മുടെ നാട്ടിലുള്ളവരെ നമുക്ക് ഒഴിവാക്കാൻ, അതായത് നമ്മുടെ നാട്ടിലൊരു സ്ഥാപനം നടത്തുമ്പോൾ അവർ വന്ന് ഇത് ചെയ്യണം എന്ന് കൊണ്ട് തരുമ്പോൾ അവരെ ഞാൻ ഒഴിവാക്കാറില്ല എന്ന് മാത്രം. എന്ന് വെച്ചാൽ അതൊരു അത് മാത്രം ഒരു ബിസിനസ്സായിട്ട് ഹോട്ടലിൻ്റെ ബിസിനസ്സാണ് ബിസിനസ്സാണ് ചെയ്യുന്നത്.
പക്ഷേ തൊണ്ണൂറ് ശതമാനവും ഹോട്ടലുകളിലെ Pillow cover, bedsheet, towel അതാണ് ചെയ്യുന്നത് അല്ലേ?
bedsheet, towel, ആ
ഇപ്പൊ എത്ര ഹോട്ടലുകളിലെ ചെയ്യുന്നുണ്ട്?
ഒരു ഇരുപത്തഞ്ച് കൂടുതൽ ഉണ്ട്.
ഇരുപത്തഞ്ചിൽ കൂടുതൽ ചെയ്യുന്നുണ്ട്. ഒരു ഒരു ഹോട്ടലിലൊക്കെ ആകുമ്പോൾ എത്ര എണ്ണം വരുമായിരിക്കും ഏകദേശം? അത് മാറിയൊക്കെ വരും, എന്നാലും
ഒരു ഒരു ആ ഒരു ദിവസം നമുക്കൊരു ഒരു ഹോട്ടലിൻ്റെ ഒരു അമ്പത് അമ്പത് ബെഡ്ഷീറ്റ്, അമ്പത് ടവല്, അത് ഓരോ ദിവസങ്ങളുടെ വേരിയേഷൻ അതുപോലെ ഇരിക്കും.
പില്ലോ കവറ് അമ്പത് വേരി ചെയ്യും. ഓക്കെ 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 ഇത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് നമ്മൾ തിരിച്ചു കൊടുക്കും?
ഇത് ഇന്ന് രാവിലെ എടുക്കുന്ന സാധനം നമ്മൾ നാളെ രാവിലെ തിരിച്ച് റിട്ടേൺ കൊടുക്കണം കൊടുക്കണം.
കൊടുക്കണം. ആ ആ
എന്ത് കറണ്ടില്ല, നമുക്ക് മഴയാണ്, ഇതൊന്നും അവിടെ ഒന്നും പറയാൻ രക്ഷയില്ല.
അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ എന്ത് ചെയ്യും?
നമ്മൾ മഴയാണെങ്കിൽ നമ്മൾ ഡ്രയർ ഉപയോഗിക്കും, കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ചെയ്യണം.
ജനറേറ്റർ ഉണ്ട്. ഇതിന് പേരെന്താണ് നമ്മൾ?
സ്മാഡെറ്റ് സ്മാഡെറ്റ്.
സ്മാഡറ്റ്.
News desk, Keralakaumudi.